ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയറിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചാണ്. പയറിൻ്റെ ആദ്യത്തെ വളപ്രയോഗം എങ്ങനെയാണെന്നും പിന്നീടുള്ള വളപ്രയോഗം എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മുമ്പുള്ള വീഡിയോയിൽ പയറിൻ്റെ വിത്ത് നടുന്നതും അത് പറിച്ച് നടുന്നതും ഗ്രോ ബാഗ് നിറക്കുന്നതും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഞാനിവിടെ വിത്തൊക്കെ പേപ്പർ ഗ്ലാസ്സിൽ പാകി കിളിർപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഞാൻ നട്ട് കൊടുത്തിരുന്നത്. ഇതേപോലെ പാകി കിളിർപ്പിച്ചതിന് ശേഷം ഗ്രോ ബാഗിലേക്ക് നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്താണ് ഈ തൈ നട്ട് കൊടുത്തത്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ പയർ ചെടിയൊക്കെ നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇലയൊക്കെ നന്നായിട്ട് വിരിഞ്ഞു തുടങ്ങി. തണ്ടൊക്കെ ഇത്തിരി ബലം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വളർന്ന് ഒരു നാലില ആകുമ്പോഴാണ് ആദ്യത്തെ വളം ചെയ്യാൻ പറ്റിയ സമയം. പയർ നടുമ്പോൾ തന്നെ നല്ല രീതിയിൽ അടിവളം കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ പയർ നടുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വളപ്രയോഗം ചെറുതായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലും മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണ് കൂട്ടി കൊടുത്തതാണ്. ഇപ്പോൾ കണ്ടോ, രണ്ടാമത്തെ വളപ്രയോഗം ചെയ്യാനുള്ള സമയം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സൂപ്പർ മീലും കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുകയാണ്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ അതുപോലുള്ള ഏതെങ്കിലും ഒരു ജൈവവളം നമുക്ക് ഉപയോഗിക്കാം. ചാണകപ്പൊടി ആണെങ്കിൽ നന്നായിട്ട് കട്ടയൊക്കെ പൊടിച്ചതിന് ശേഷം നല്ല പൊടി രൂപത്തിലാക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഈ സൂപ്പർ മീൽ എന്ന ജൈവവളക്കൂട്ടിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും ലെതർ മീലൊക്കെ അടങ്ങിയ നല്ലൊരു ജൈവവളക്കൂട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഇട്ട് കൊടുക്കുന്നു എന്ന് നോക്കാം. വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പേ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തടത്തിലൊക്കെ കളകളൊക്കെ പറിച്ചു കളയണം. അല്ലെങ്കിൽ അത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളമൊക്കെ വലിച്ചെടുക്കും. അതുപോലെ കളകളിലൊക്കെ വന്നിരിക്കുന്ന പുൽച്ചാടികളും പുഴുക്കളും ഒക്കെ പയറിൻ്റെ ഇല തിന്ന് നശിപ്പിക്കും. അപ്പോൾ കളകളൊക്കെ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റിൽ നിന്നും മണ്ണ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണം വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ എപ്പോൾ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിലും മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. എങ്കിൽ പെട്ടെന്ന് തന്നെ ആ കൊടുക്കുന്ന വളം വേരുകൾ വലിച്ചെടുത്തോളും. ഇനി നമുക്ക് ഇത്തിരി ചാണകപ്പൊടി ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കാം. മണ്ണ് ഇളക്കി ഇതിൻ്റെ ചുറ്റിലും തണ്ടിൽ തട്ടാതെ നമുക്ക് ഈ സൂപ്പർ മീലും ചാണകപ്പൊടിയും മിക്സാക്കിയ ഈ വളമുണ്ടല്ലോ, രണ്ട് പിടി വെച്ച് നമുക്ക് ചുറ്റിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എല്ലാ പയർ ചെടികളുടെയും ചുവട്ടിലെ കളകളൊക്കെ മാറ്റി ഇതുപോലെ മണ്ണിളക്കി നമുക്ക് വളമിട്ട് കൊടുക്കാം. നല്ല പോലെ മണ്ണുമായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കരിയിലയോ അല്ലെങ്കിൽ സീമക്കൊന്നയുടെ ഇലയൊക്കെ തടത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് തണുപ്പ് നിലനിർത്തുകയും ചെയ്യും. അതുപോലെ അതൊക്കെ ചീഞ്ഞൊരു വളമായി ചെടിക്ക് വളമാകുകയും ചെയ്യും. അപ്പോൾ ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ വളമിട്ട് മണ്ണിട്ട് നമുക്ക് കരിയിലയോ സീമക്കൊന്നയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ വളങ്ങളൊക്കെ കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടിയൊക്കെ വളർന്ന് പൂവിടാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഓരോ കമ്പൊക്കെ കുത്തി വെച്ച് പന്തലിലോട്ട് കയറ്റി വിടാനായിട്ടുണ്ട്. മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. അപ്പോൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഓരോ ജൈവവളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. അതുപോലെ ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളായ ബിവേറിയ അല്ലെങ്കിൽ സ്യൂഡോമോണസ് ഒക്കെ തുടക്കത്തിലേ അടിച്ചു കൊടുക്കണം. ഇതിൻ്റെ കീടനിയന്ത്രണത്തിനും ചെടിയുടെ വളർച്ചയ്ക്കുമൊക്കെ നല്ലതാണ്. ചെടി വളർന്നു തുടങ്ങുമ്പോൾ തന്നെ സ്ഥിരം ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ട് മാറി മാറി തളിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുഞ്ഞയുടെയും ചായയുടെയും അതുപോലെ പുഴുക്കളുടെയും ഒക്കെ ആക്രമണം വളരെ കുറയും. സ്യൂഡോമോണസിൻ്റെയും ബിവേറുടെയും ഒക്കെ വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓരോ പതിനഞ്ച് ദിവസം ഇടവിട്ട് നമ്മൾ മണ്ണ് വളമിട്ട് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരികയും നല്ല രീതിയിൽ തന്നെ പൂക്കുകയും പയറുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ട് ഇതൊക്കെ ഇപ്പോൾ പൂവിടാനായിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഇതൊക്കെ ഇപ്പോൾ പന്തലിലോട്ട് കയറി തുടങ്ങി. നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ ചെടി ഇപ്പോൾ വളർന്നു വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.